ഒന്നുമില്ല, അത് നിങ്ങൾ ഓണാക്കി വെക്കണം. അപ്പോഴേ ഒഴുക്കിനെതിരെ നീന്താൻ പഠിക്കണം.
എങ്ങനെ ഒഴുക്കിനെതിരെ?
അതാണ് നമ്മൾ ജീവിതത്തിൽ പഠിക്കേണ്ട ഒരു പാഠം. മനസ്സിലായോ?
മഴയിൽ കുടുങ്ങി ഗൈസ്, ജീവൻ കിട്ടിയത് തന്നെ ഭാഗ്യം.
Hello
Hello, welcome to Priyarasak YouTube channel. It's me Priya.
Razak.
അല്ല, ഇന്നിപ്പോൾ എന്താ പരിപാടി?
ഇന്ന്
എന്നോട് എണീറ്റിട്ട് ഞാനിങ്ങനെ ചാടിച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ പറഞ്ഞു വേഗം റെഡി ആയാൽ ഒരു സ്ഥലത്തേക്ക് പോവാന്ന് പറഞ്ഞു.
അതെ അതെ അതെ
പിന്നെ പോവാന്ന് കേട്ടാൽ പിന്നെ നമ്മൾ റെഡി ആയിരിക്കുമല്ലോ. അപ്പോൾ വേഗം ചായയൊക്കെ അവിടെ ഇട്ടിട്ട് വേഗം റെഡിയായി.
അതെ അതെ.
അത്രയ്ക്ക് അറിയുള്ളൂ, ബാക്കി എന്താ.
ഇന്ന് ഒരു സർപ്രൈസാണ് മോട്ടിക്കും കുട്ടികൾക്കൊരു സർപ്രൈസ്. ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടെ ഒരു സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവരെയും കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒക്കെ ഒരു വിചാരം.
ഇനിയിപ്പോൾ ഇനി ഞങ്ങൾ കൊണ്ടാന്ന് വിചാരിച്ചില്ലെങ്കിൽ ഞങ്ങൾ വരും. അങ്ങനെ ഇങ്ങനെ ഫ്രണ്ടിനെ ഒറ്റയ്ക്ക് ഞങ്ങൾ വിടൂല.
അതെ, അതും സത്യമാണ്. അപ്പോൾ ഒരു സർപ്രൈസ്.
ആ,
ഇവർക്കറിയില്ല പോണ എവിടേക്കാണെന്നുള്ളത്. നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഒരു ഉച്ചയ്ക്ക് ഇപ്പോൾ ഒരു 12:30 ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങും. വൈകുന്നേരം വലിയ ഇരുട്ടാവാതെ, മീൻസ് ഒരു 8 മണി 9 മണിയാകുമ്പോഴത്തേന് വീട്ടിലെത്തും ചെയ്യും. അങ്ങനത്തെ ചെറിയ ട്രിപ്പ്, നമുക്കെല്ലാവർക്കും പോകാൻ പറ്റിയൊരു ട്രിപ്പ്. ഇവർക്കറിയില്ല സ്ഥലം എവിടെയാന്നുള്ളത്. അത് പോണ വഴിക്ക് കാണാം.
നിങ്ങൾക്കും അറിയില്ല, അതേപോലെ തന്നെ എനിക്കും അറിയില്ല.
പോണ വഴിക്ക് കാണാം.
അതെ, വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. യെസ്,
അപ്പോൾ നമ്മൾ പോകുന്ന ഈ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഇന്ന് ഹർത്താലാണ്. അതാണ് റോട്ടിൽ വണ്ടികളൊന്നും ഇല്ലാത്തത്. നമ്മളിപ്പോൾ ഏകദേശം ലൊക്കേഷനിലൂടെ എത്താറായി കേട്ടോ. അപ്പോഴാണ് നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങുന്നത്. കുഞ്ഞാറ്റക്കുട്ടിയുടെ മുഖത്ത് കുഞ്ഞുവാവ മാന്തിയ മുറിയാണ്, അതിൽ പൗഡർ ഇട്ട് കൊടുത്തേക്കാണ്. അതുകൊണ്ട് നമ്മൾ ചിമ്മിനി ഡാമിലേക്കാണ് പോകുന്നത്. ഈ പോകുന്ന ലൊക്കേഷനിലൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. ഒരു ഫോറസ്റ്റ് ഏരിയയിലൂടെയാണ് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ റയാൻ കുറച്ച് ബേക്കറി ഐറ്റംസ് ഒക്കെ ആയിട്ട് വന്നു കേട്ടോ. ഇന്നിപ്പോൾ കടകളൊന്നും അങ്ങനെ തുറന്നിട്ടില്ലല്ലോ, ഇന്ന് ഹർത്താലായതുകൊണ്ട് ചെറിയ ചെറിയ റെസ്റ്റോറൻ്റ് ആണെങ്കിലൊക്കെ അടവാണ്. അപ്പോൾ നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്നാക്സ് ഒക്കെ വാങ്ങി ഇങ്ങനെ പോവാണ് കേട്ടോ.
അപ്പൊ ഞങ്ങള് ചിമ്മിനി ഡാമിലേക്ക് പോകുമ്പോൾ നല്ലൊരു സൈറ്റ് കണ്ടപ്പോൾ ഇവിടെ ഇറങ്ങിയതാണ്.
അടിപൊളി പ്ലേസ്.
എന്താ പേരെന്താക്കൂ ഈ പുഴയുടെ?
പുഴ പേരെന്നറിയില്ല, പക്ഷേ കണ്ടപ്പോൾ നല്ലൊരു വൈബ്.
ആ അതെ, ഇത് കുറെ ആൾക്കാരുണ്ട്.
അതുപോലെ ഞങ്ങളിങ്ങനെ
ഒരു ഏരിയ തന്നെയാണ്, ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു ഏരിയ തന്നെയാണ്.
നല്ല ഏരിയയാണ്, അത് ടൂറിസ്റ്റ് പ്ലേസ് ഏരിയയാണ്. അതെ
ഭയങ്കര ഒഴുക്കുള്ളൊരു പുഴയാണ് അല്ലേ?
അതെ. അതിനിടയ്ക്ക് കുറച്ചിട്ട് സൂപ്പറായി നീന്തിയിട്ട് അതൊരു സ്കില്ലാട്ടാ.
കുറച്ച് ആൾക്കാർ അതിനകത്ത് നീന്തലൊക്കെ ഉണ്ടായിരുന്നു.
ആ ഒഴുക്കിൽ നീന്തിയിട്ട് ഇങ്ങോട്ട് സൈഡ് കയറുക പറഞ്ഞാൽ ഭയങ്കര രസമാണ്.
അതെ, നിങ്ങൾക്കറിയോ?
കൈ കടയാൽ അയക്കിട്ടില്ല.
നിങ്ങളൊരു പൊട്ടക്കുളത്തിൽ നീന്തണത് ഞാൻ കണ്ടിരുന്നു.
പൊട്ടക്കളോ ഒരു കോരിയാണ്.
ആ അല്ലേ?
പിന്നെ നമ്മൾ ചില പ്ലേസ് പോകുമ്പോഴേ ആ സ്ഥലത്തേക്ക് ഓടിപ്പോവും. അവിടെ പോണ വഴിക്ക് ഇതുപോലെ നല്ല നല്ല അടിപൊളി കാഴ്ചകളുണ്ടാവും. അത് കാണാൻ ആരും നിൽക്കൂല.
അതെ,
അല്ല, എങ്ങനെയുണ്ട് സർപ്രൈസ്? എങ്ങനെയുണ്ട് ഞാൻ ശരിക്കും പറഞ്ഞത്?
സർപ്രൈസ് നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അവിടെ കുറെ ആൾക്കാർ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, ചൂണ്ടിടുന്നൊക്കെ ഉണ്ട്.
ചൂണ്ടൊക്കെ ഇടുന്നുണ്ട്. അതെ, ഒരു അച്ഛനും മോളും തോന്നുന്നു ചൂണ്ടിടുന്നുണ്ട്.
അതെ, ആ
അപ്പോൾ ലൈഫ് എൻജോയ് ചെയ്യുക, ഫ്രീ ഉള്ള സമയത്തൊക്കെ എൻജോയ് ചെയ്യുക അല്ലേ?
അതെ.
ക്യാഷായിട്ട് എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കില്ല. കിട്ടുന്ന സമയത്ത് എൻജോയ് ചെയ്യാം.
ആ ഭാഗത്തേക്കൊക്കെ നോക്ക്,
ഒരു അങ്ങോട്ടൊക്കെ മലർന്നു എന്താണ്
അവനൊക്കെ ഒഴുക്കിന് കൂടെ പോണ മാതിരില്ലേ? ഒന്നുമില്ല, അത് നിങ്ങൾ ഓണാക്കി വെക്കണം.
ഒഴുക്കിനെതിരെ
അപ്പോഴേ ഒഴുക്കിനെതിരെ നീന്താൻ പഠിക്കണം.
എങ്ങനെ ഒഴുക്കിനെതിരെ
അതാണ് നമ്മൾ ജീവിതത്തിൽ പഠിക്കേണ്ട ഒരു പാഠം. മനസ്സിലായോ?
നമ്മളെവിടെയാണ് ഗൈസ്? നമ്മൾ ചിമ്മിനി ഡാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തക്കടു കണ്ടോ ഇങ്ങനെ ചിരിക്കുക കേട്ടോ. തക്കടുവിന് ചിരി വന്നു കഴിഞ്ഞാലും തക്കടു ഇങ്ങനെ ചിരി പിടിച്ചു വെച്ച് ചിരിക്കും.
ചാടി
ചാടിയവൻ പിടിക്കും, ചാടി പിടിക്കുവേ.
ആ ഒരു മീൻ കിട്ടിട്ടാ.
അപ്പൊ ഈ ഒഴുക്കില്
ഒഴുക്ക് കൂടിയല്ലേ, പെട്ടെന്ന് കൂടണല്ലേ.
പിന്നെ അത് അവിടെ ഐസ്ക്രീം വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കുട്ടികൾക്ക് ജലദോഷം വരുമെന്ന് വിചാരിച്ചിട്ട് ഐസ്ക്രീം ഒന്നും വാങ്ങിച്ചില്ല. ഇനി നമ്മൾ നേരെ നമ്മുടെ സൈറ്റിലേക്ക് പോവാണ്, ചിമ്മിനി ഡാമിലേക്ക് പോവാണ്. ഇതൊക്കെ ഡാം ഏരിയ തന്നെയാണ്, പക്ഷെ നമ്മുടെ പ്രോപ്പർ സൈറ്റിലേക്ക് പോവാണ്.
ഒരു പഴയൊരു അല്ലേ ഒരു ഫീല്, ഒരു പഴയൊരു അങ്ങനെയുള്ള ഒരു ബിൽഡിങ്ങുകളൊക്കെ ഒരു പഴയ ഒരു രസമുള്ള അങ്ങനത്തെ ഭയങ്കര രസമായിരിക്കും. ഒരു നൊസ്റ്റാൾജിക് മൊമെന്റ് ആണ് അല്ലേ. പോയതിനു ശേഷം ഇല്ലല്ല, കിട്ടി കിട്ടി.
അങ്ങനെ നമ്മൾ ഡാമിൻ്റെ ആ ഒരു ബൗണ്ടറിയിലേക്ക് കടന്നിട്ടുണ്ട്.
ഓ ഇവിടെ എത്തിയിട്ടാ
ഇവിടെ നിന്ന് നമുക്കിനി ടിക്കറ്റൊക്കെ എടുക്കാനുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഒരാൾക്ക് 40 രൂപയാണ് പ്രൈസ് വന്നിട്ട്. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 35 രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്.
ഇവിടെ പിന്നെ 1 ലിറ്റർ വെള്ളത്തിന് 1 റുപ്പീസ്, 5 ലിറ്ററിന് 5 റുപ്പീസ്. ആ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ടിക്കറ്റ് കിട്ടിയ സന്തോഷത്തിൽ ഓടി വന്നറിയാം അല്ലേ. കിട്ടി കിട്ടി.
പിന്നെ അതേപോലെ തന്നെ കാറിനും ജീപ്പിനൊക്കെ എക്സ്ട്രാ ഫീസ് ഉണ്ട്. 55 രൂപയാണ് ഫീ വരുന്നത്.
അപ്പോൾ നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ടെന്ന്. ഹർത്താലാണെങ്കിലും ഒത്തിരി പേരുണ്ടായിരുന്നു. പക്ഷെ പൊതുവേ തിരക്ക് കുറവാണെന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ പറഞ്ഞത്.
അപ്പോൾ നമ്മൾ നമ്മുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്, chimmini dam സൈറ്റിൽ എത്തിയിട്ടുണ്ട്.
യെസ്
കാർ പാർക്ക് ചെയ്തു, നമ്മൾ അങ്ങോട്ട് പോവാ.
യെസ്, യാത്ര അല്ലേ.
അതെ, ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് എന്തൊക്കെയാണ് എക്സ്പ്ലോർ ചെയ്യാനുള്ളത്?
എക്സ്പ്ലോർ ചെയ്യാനുള്ളത് നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് കാണിക്കാം. എങ്ങനെയുണ്ട് എനിക്ക് തന്ന സമ്മാനം ഇന്നത്തെ
നല്ല രസമുണ്ടായിരുന്നു, വരുന്ന വഴിയൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
ജേണി?
അതെ, ഒരു കുഞ്ഞു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന ഒരു ഇതുണ്ടായിരുന്നു.
ഇഷ്ടമായാ? വീട്ടിൽ ബോറടിച്ചിരുന്നപ്പോൾ കൊടുന്നപ്പോൾ ആ ഒരു ഫീൽ എങ്ങനെയുണ്ട്?
അതെ, അതെ, അടിപൊളിയായിരുന്നു.
ഹാപ്പി?
കുറേ ദിവസമായി ഇപ്പം ഇങ്ങനെ പുറത്തേക്കൊക്കെ ഒന്ന് ഇങ്ങനെ ഒരു ട്രിപ്പ് മൂഡിൽ വന്നിട്ട് കുറച്ചായി.
കുറച്ചായി.
ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ടേ ഉള്ളൂ, പക്ഷേ പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല.
അതെ,
Thank you.
yes, welcome welcome.
നല്ല അടിപൊളി വ്യൂ ആണ് ഗൈസ്.
മഴയൊക്കെ പെയ്തിട്ടേ അല്ലേ, ഡാമിലൊക്കെ ഫുൾ വെള്ളമാണ്,
അതെ, അവിടെ ഉണ്ടോ മേഘം ഇങ്ങനെ ഇറങ്ങിക്കണ്. മഞ്ഞാണോ എന്താണ്?
ഫോഗ് അല്ലേ.
കുഞ്ഞാറ്റ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. kotta vanji kotta vanji.
ഒരു അസ്തറ്റിക് മൂഡ് കണ്ടപ്പോൾ വെറുതെ എടുത്ത് ഞങ്ങളുടെ കാല്.
ശരി, നിങ്ങൾ ഒന്ന് റൊമാൻറ്റിക് ആയതല്ലേ?
നൈസ്. യെസ്, റീൽസ് എടുക്കുന്ന റയാനെ കാണാം.
വാവ്, നല്ല രസം.
ഫോട്ടോഗ്രാഫർ റയാൻ ഇത് നമ്മുടെ ഫോട്ടോസ് എടുക്കുന്ന അവിടുന്ന്.
അതെ,
തക്കുടുത ഡാമിലേക്ക് പോകുന്നു, ഡാം കാണാൻ.
ഒരു ഹായ് പറഞ്ഞേ തക്കുടു.
തക്കുടു
ഗൈസിനോട് ഒരു ഹായ് പറഞ്ഞേ, ക്യാമറ നോക്കി ഹായ് പറഞ്ഞേ.
ഒരു ഹായ് പറഞ്ഞേ.
ക്യാമറ നോക്കി.
Hi hi.
ആ ചിമ്മിനി ഡാമിന്റെ ഡാം വ്യൂ കാണാൻ വേണ്ടി പോവാണ് അല്ലേ?
അതെ, ഈ വഴി.
ഈ വഴി, ദാ വഴി അങ്ങ് ദൂരെ ചളിയുണ്ട്, ചളിയുണ്ട്.
മഴ പെയ്തിട്ട് നിലമൊക്കെ ആകെ ചളി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ടാ?
യെസ്, പോവല്ലേ
എന്നാ പോവാം. അതെ, ഇതിൽ ശരിക്കും ഈ ഡാമിന്റെ ഇത് എവിടെയാണ്?
അല്ലേ? എന്ത്
Dam view.
Dam view? Dam view ഇതാ കാണുന്നത്. അത് ശരി.
ആ, അതായത് നമ്മൾ ഡാം എന്ന് പറയുമ്പോ ആ ഒരു ഷട്ടറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു
ആ, അത് അങ്ങടാവും. അത് ഷട്ടർ ഉണ്ടോ ഇതിനില്ലല്ലോ?
ഉണ്ടാവില്ല.
ഉണ്ടോ ആ സൈഡോ? ഇവിടെ നമ്മൾ കണ്ടുകൊടുത്തില്ല, നോക്കാം.
ഷട്ടർ. ഓടുക്കോ ഓടുക്കോ, നന്നായിട്ട് ഓട്. പിന്നെ ഇത് അവിടത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ് കൊട്ടവഞ്ചി യാത്ര എന്ന് പറയുന്നത്.
അതെ, പിന്നെ അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട് അവിടെ ഉള്ളിൽ.
ആ
ആരൊക്കെ ഊഞ്ഞാലൊക്കെ കാണുന്നുണ്ട്. കൊട്ടവഞ്ചി രക്ഷയില്ല കേട്ടാ.
അതെ,
ഇങ്ങനത്തെ ഇത്രയും ഒരു അല്ലേ ഈ സ്പേസിൽ ഒരു കൊട്ടവഞ്ചിയിൽ പോകാ പറഞ്ഞാൽ സൂപ്പറാണ്.
കൊട്ടവഞ്ചിയിൽ പോവാന്ന് പറയുന്നത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അഡ്വഞ്ചറസ് ജേണി ആവും. കാരണം എനിക്ക് നീന്താൻ അറിയില്ല. പിന്നെ നല്ല ആഴമുള്ള നല്ല ഒഴുക്കുള്ള സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് കൊട്ടവഞ്ചിയിൽ കയറാൻ ഒട്ടും താല്പര്യമില്ല. ഇജ്ജ് കറങ്ങണ നോക്ക് ഗൈസ്, ആ കറക്കം ഭയങ്കര പേടിയായിരിക്കും.
ഇവിടെ ഒരു അഡ്വഞ്ചേഴ്സ് അടിപൊളി. അങ്ങോട്ടൊക്കെ
എനിക്ക് ഭയങ്കര പേടി ഇങ്ങനെ തല ചുറ്റണത്. ഒന്നാമത് എനിക്ക് ഭയങ്കര വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ഉള്ള ആളാണ്. അപ്പൊ പിന്നെ എന്തായാലും ഞാൻ അവിടെ കിടന്ന് ഛർദ്ദിച്ചെറുപ്പാവും. എന്തിനാ വെറുതെ ആയി നിൽക്കണല്ലേ? തൊണ്ട വേദനിച്ച് കഴിഞ്ഞാല്.
കുഞ്ഞാറ്റ ഐസ്ക്രീം കഴിക്കുന്നുണ്ട് ഗെയ്സ്. എന്താ വേണ്ടത്? കൊട്ടവഞ്ചി നോക്കി കുഞ്ഞാറ്റെ, കൊട്ടവഞ്ചി നോക്കിയേ. അതാ കൊട്ടവഞ്ചിയിൽ
അതുകൊണ്ട് കുഞ്ഞാ അപ്പുറത്തേക്ക് വിടല്ലേട്ടാ.
ഏ
അവിടെ ബാക്കിൽ കാണുന്ന കാടാണ് കേട്ടോ. അപ്പൊ ആ കാട്ടിൽ നിന്ന് ആനയൊക്കെ ഇറങ്ങിയിട്ട് അവിടെ വന്നിട്ട് വെള്ളം കുടിക്കാറൊക്കെ ഉണ്ട് എന്നാണ് ഇവിടെ ഉള്ളവർ പറയണത്.
ഒരു കിംവദന്തി.
അതെ
നല്ല മഞ്ഞ് അല്ലേ?
അതെ, അങ്ങനത്തെ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
അതെ
ആന വന്നിട്ട് ഈ കൊട്ടവഞ്ചിയിൽ പോകുന്ന ആൾക്കാർ എടുത്തിട്ടുള്ള വീഡിയോസ് നമുക്ക് ഇവിടെ നിന്നാലും കാണാൻ പറ്റും കേട്ടോ.
അതെ
ആനയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു വ്യൂ
അതെ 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 കാണാൻ പറ്റും. പക്ഷെ കൊട്ടവഞ്ചിയിലൊക്കെ പോയിട്ട് കാണാന്ന് പറഞ്ഞാൽ റേഞ്ചാണ്.
അടുത്ത് നിന്ന് കാണുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
അതെ,
ഇപ്പൊ നല്ല കോട ഇറങ്ങുന്നുണ്ട് ആ ഭാഗത്തൊക്കെ ആയിട്ട്.
ഈ മല ഉണ്ടല്ലോ, ഇതിൻ്റെ അപ്പുറ സൈഡ് നെല്ലിയാമ്പതിയും ഇപ്പുറത്തേക്ക് വാൽപ്പാറ, മലക്കപ്പാറ അല്ലേ?
ആ
ആ ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, ഞാൻ ആയിരിക്കും ഒരു ജിയോഗ്രഫിക്കൽ സ്ട്രക്ചർ വെച്ചിട്ട് അങ്ങനെ തോന്നണു.
സ്ട്രക്ചർ വെച്ചിട്ട് അങ്ങനെ തോന്നുന്നുണ്ട് അല്ലേ?
അതെ
നല്ല ഫോഗാട്ടോ പോലെ അടിപൊളി നല്ലൊരു ക്ലൈമറ്റാണ് അവിടെ. തൃശ്ശൂർ ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ദിവസം നമുക്ക് ഇതുപോലെ കണ്ട, ഞങ്ങളിപ്പോൾ ഉച്ചക്ക് 2 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
അതെ,
ഇപ്പോൾ ടൈം 4:45.
4:45.
ഞങ്ങൾ ഏകദേശം ഡാമിൻ്റെ ഫ്രണ്ട് മേൽഭാഗമൊക്കെ കവർ ചെയ്തു അല്ലേ തക്കടു? അല്ലേ തക്കടു? ഇനി ഇല്ല, അത് കാരണം നമ്മളത് കയറുന്നില്ല.
കൊട്ടവഞ്ചിയിൽ പിന്നെ കുട്ടികൾക്കൊന്നും കയറാൻ പറ്റില്ല തോന്നുന്നു അല്ലേ?
പിന്നെ നമ്മുടെ റയാനും വൈഫും ആ അവർ കയറുന്നുണ്ടെങ്കിൽ കയറട്ടെ.
ദമ്പതിമാര്. അതെ.
അവർ ചിരിക്കണതാ ബാക്കിൽ നിന്ന്. അവിടെ ക്ലോസ് എടുക്കാനുള്ളേ. അതാ പോണ്, തിരിഞ്ഞു പോയി. കുഞ്ഞാറ്റേ, കുഞ്ഞാറ്റേ അവിടെ നോക്കി. ഓക്കെ, നല്ല സ്വഭാവമുള്ള ഒരാളെ കണ്ടു ഞാൻ കാണിച്ചു തരാം.
ആ, ഒരു തൊട്ടാവാടിയോ?
യെസ്.
ഞാനോ?
ആ
ഐ,
ഒന്ന് പറഞ്ഞ അല്ലേ കുഞ്ഞാറ്റെ, ഒന്ന് പറഞ്ഞാൽ പാടും അല്ലേ?
ഉം.
ആ തൊട്ടം പാടി.
അല്ല, ഞാനല്ല, ഞാൻ അങ്ങനല്ല.
ഈ അങ്ങനെ തന്നെയാണ്.
കാക്കോട് തൊട്ടാ മതി.
കുഞ്ഞാറ്റ അവരായിട്ട് സെറ്റായി.
അതെ.
കുഞ്ഞാറ്റ ഇപ്പം ഞങ്ങളുടെ ഒപ്പല്ല, കൂടുതൽ അവരുടെ ഒപ്പമാണ്.
അപ്പൊ നമ്മള് ആ ഒരു ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിക്കാണ് കേട്ടോ, കൂടുതൽ അടുത്ത് കാണാൻ വേണ്ടിട്ട്.
അതെ അതെ, നല്ല അവിടെ ബാക്കിലെ ഫോഗൊക്കെ ആളെ സ്പീഡ് ബോട്ടൊക്കെ എടുക്കുന്നുണ്ട്.
ഇവിടെയാണ് കൊട്ടവഞ്ചിയൊക്കെ പോണത്. അതെ,
അത് മൂടിയിരിക്കുക.
അത് ചിലപ്പോ ഇപ്പൊ സർവീസ് ഉണ്ടാവില്ല, അതായിരിക്കും,
ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ ആണാവോ.
അറിയില്ല.
എന്തായാലും അടിപൊളി. തിരിഞ്ഞ്
ചിരിക്കാൻ പറയണേ. ഇനി കാക്കുനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം ഞാൻ പറയാൻ പോവാണ്.
ഏ
ചില ആൾക്കാർക്ക് ഇങ്ങനത്തെ പ്രകൃതി ആയിട്ടുള്ള സ്ഥലങ്ങൾ ഇഷ്ടമുണ്ടാവില്ല. ആ കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. എനിക്കിങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ കണ്ണു നിറയെ ഇങ്ങനെ കാണാൻ വേണം.
അതെ,
മീൻസ് ഓരോരുത്തർക്കും അവനോരോ ടേസ്റ്റ് ഉണ്ടാവില്ലേ.
ഞാൻ നേരെ തിരിച്ചാണ്.
പിന്നെ എനിക്കിങ്ങനെ വരണ യാത്രയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, നമ്മൾ ഈ ഫോറസ്റ്റിൽ കൂടെ ഇങ്ങനെ വരണ സംഭവമൊക്കെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ ഇത്ര ഉള്ളൂ നോക്കിക്കോള്, അതാണ് വെള്ള വെള്ള പ്രശ്നം.
ഇത്രേ ഉള്ളൂ, കണ്ട് ഈ ഒരു സൈറ്റ് കണ്ട് അതന്നെ ഉള്ളൂ.
അതേപോലെ തന്നെ എൻ്റെ അമ്മ വന്ന് ഞാൻ ഇത് കാണാനെ കൊണ്ട് വന്ന് നോക്കും, അങ്ങോട്ട് ചടപ്പിക്കും.
ഇവിടെ എന്താ കാണാൻ? അതെ. പക്ഷെ ചില ആൾക്കാർക്ക് പ്രകൃതി കണ്ടു കഴിഞ്ഞാല് ഒട്ടും മടുക്കൂല അല്ലേ കാക്കു?
അതെ, ആ
അതെ, അങ്ങനത്തെ നിങ്ങൾ ഏത് ടൈപ്പാന്ന് കമന്റ് ഇടണം. എന്നെ പോലെ പ്രകൃതി ഇഷ്ടമല്ല എന്നല്ല, പെട്ടെന്ന് പെട്ടെന്ന് മടുക്കും.
അതെ,
ഇങ്ങനെ ഒരു ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാല് കണ്ടു കഴിഞ്ഞ് ഓക്കെ. ഞാൻ അങ്ങനെയാണ്. പക്ഷെ
ഞാനങ്ങനല്ല. ഞാൻ ഇങ്ങനത്തെ ഇഷ്ടപ്പെട്ടൊരു ഇങ്ങനെ കുറച്ച് മൂടി കെട്ടിയൊരു സ്ഥലം, വെള്ളം ഇങ്ങനെയുള്ള സ്ഥലമൊക്കെ കുറെ നേരം, അതെ അതെ, കുറെ നേരം യാത്രയും ചെയ്ത് കൊടുക്കും.
ഇഷ്ടമാണ്. കൊറേ നേരം എത്ര വേണമെങ്കിലും അവിടെ ഇരിക്കൂലേ. അതെ.
അപ്പം അങ്ങനെ തക്കടോ
ഇവിടെ ഇരുന്ന് എന്തെങ്കിലും എഴുതണോ, കഥ എഴുതണോ?
കഥ എഴുതേണ്ടി വരും, ഒരു റീലിലുള്ള സ്റ്റോറി എഴുതേണ്ടി വരും.
അതെ.
റെഡിയായി കറക്ക്.
തക്കുടു കൊട്ടവഞ്ചിയിൽ കയറാൻ റെഡിയായി ഗൈസ്.
നമ്മൾ കൊട്ടവഞ്ചി പോകാൻ റെഡി. എന്നിട്ട്
കുട്ടികൾക്ക് കയറാൻ പറ്റില്ലെന്നാ വിചാരിച്ചത്, പക്ഷെ എല്ലാവർക്കും കയറാൻ പറ്റും ഗൈസ്.
എല്ലാവരും കയറാം.
അപ്പൊ ഞങ്ങൾ എല്ലാരും ഹായ്.
കൊട്ടവഞ്ചി കയറാൻ ക്യൂ നിൽക്കുന്ന കുഞ്ഞാറ്റ.
അതെ,
കുഞ്ഞാറ്റ അവളവിടെ കണ്ടിട്ടുണ്ടല്ലോ.
കുട്ടികൾക്ക് കയറാൻ പറ്റില്ലെന്നാ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ ഇവിടെ ചോദിച്ചപ്പോ എല്ലാവർക്കും കയറാം. അപ്പൊ ദാ തക്കുടൊക്കെ റെഡിയായി നിൽക്കുകയാണ്.
അക്കടോ
അപ്പോഴേക്കും കഴിയൂലേ ഇത്?
ആ കുട്ടി പിടിച്ച് ഞാൻ കയറി.
ബൈക്കില്ലേ ഇവിടെ?
മഹില്ലേ
ആ ഉണ്ട്.
ആ കുട്ടികളെ കേട്ടോ കൊണ്ടേ.
നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവൂലേ മഴ വരുന്നതൊക്കെ?
മഴയിൽ കുടുങ്ങി മഴയത്ത്.
അങ്ങനെ നമ്മൾ ഏകദേശം പകുതി എത്തിയപ്പോഴേക്കും ഭയങ്കര കാറ്റും മഴയൊക്കെ വന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു ശരിക്കും കൊട്ട മുങ്ങിപ്പോയി എന്ന് വിചാരിച്ചു, അത്രയും പേമാരിയായിരുന്നു. അത് ശരി, ഇവരിവിടെയും ജീവൻ പോയാലും കുഴപ്പമില്ല എന്നുള്ള ഡിക്ലറേഷനൊക്കെ എഴുതി കൊടുത്തിട്ടാണല്ലേ വന്നേക്കുന്നത്. ഇതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത് ഗൈസ്. ആ മഴ പെയ്ത സമയത്ത് നമ്മുടെ കൊട്ട ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിട്ട് അതിനകത്തേക്ക് ഇങ്ങനെ വെള്ളം കയറാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പേടിച്ചിട്ടുണ്ടായിരുന്നു, കുട്ടികളെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് കരക്കെത്തിയാൽ മതി എന്നുള്ളൊരു ഫീലായിരുന്നു. അപ്പോൾ നീന്താൻ അറിയാത്തവരും കുട്ടികളെ കൊണ്ടൊന്നും ഇതിനകത്തേക്ക് എടുത്ത് ചാടാൻ നിൽക്കണ്ട. നമ്മൾ വീണു ആയാലും നമ്മൾ രക്ഷിക്കാൻ അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ എന്നിരുന്നാലും വെള്ളത്തിൽ വീഴുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു പേടിയുണ്ടല്ലോ, അത് ഭയങ്കരമായിരിക്കും. ഇനിയിപ്പോൾ മഴ കൊണ്ടതിൻ്റെ ബാക്കിയായിട്ട് പനിയോ ജലദോഷമോ എന്തെങ്കിലുമൊക്കെ വരുമോ എന്നിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൊണ്ട് ചെയ്യുക. ബൈ.